Hi all, welcome to Footy Arena. കഴിഞ്ഞ ദിവസം അമേരിക്കയിൽ വെച്ചുകൊണ്ട് നടന്ന സൗഹൃദ മത്സരത്തിൽ വിജയം സ്വന്തമാക്കാൻ Inter Miami ക്ക് കഴിഞ്ഞിരുന്നു. നിശ്ചിത സമയത്ത് 2-2 എന്ന നിലയിൽ മത്സരം കലാശിച്ചു. തുടർന്ന് പെനാൽറ്റി ഷൂട്ടൗട്ടിലാണ് Inter Miami വിജയിച്ചിട്ടുള്ളത്. മത്സരത്തിൽ ഒരു ഗോൾ സ്വന്തമാക്കാൻ Messi ക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഹവിയർ മഷരാനയുടെ കീഴിലായിരുന്നു ലയണൽ Messi കളിച്ചിരുന്നത്. ഇനിയിപ്പോൾ അടുത്ത വർഷം ഇതേ അമേരിക്കയിൽ വെച്ചുകൊണ്ടാണ് വേൾഡ് കപ്പ് നടക്കുന്നത്. അർജന്റീൻ ആരാധകർ വലിയ പ്രതീക്ഷയിലാണ്. Messi ആ ഒരു വേൾഡ് കപ്പിൽ കളിക്കും എന്ന് തന്നെയാണ് അവർ വിശ്വസിക്കുന്നത്. പക്ഷേ അതിപ്പോഴും അങ്ങോട്ട് തുറന്നു പറയാൻ ലയണൽ Messi തയ്യാറായിട്ടില്ല. ഇന്നലത്തെ മത്സരത്തിന് ശേഷം Messi യോട് ഈ ഒരു വേൾഡ് കപ്പിനെ കുറിച്ച് ചോദിച്ചിരുന്നു. അതായത് 2026 വേൾഡ് കപ്പിൽ കളിക്കില്ലേ എന്നായിരുന്നു ചോദ്യം. പക്ഷെ അത് ഉറപ്പിച്ച് Messi പറഞ്ഞിട്ടില്ല. അതിന് മറുപടി അദ്ദേഹം നൽകിയത് ഇങ്ങനെയാണ്: ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഈ വർഷം ഞാൻ ആരംഭിച്ചിട്ടേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ ഞാൻ വളരെയധികം എക്സൈറ്റഡ് ആയിക്കൊണ്ടാണ് ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഞാനിപ്പോൾ വളരെയധികം മോട്ടിവേറ്റഡ് ആണ്. ഈ വർഷം നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. വളരെ കരുത്തോടുകൂടി തുടങ്ങുക എന്നത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒഫീഷ്യൽ മത്സരങ്ങൾ ആരംഭിക്കുമ്പോഴേക്കും നല്ല ഷേപ്പിലേക്ക് എനിക്ക് എത്തേണ്ടതുണ്ട്. ഇതാണ് ലയണൽ Messi ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതായത് അടുത്ത വേൾഡ് കപ്പിൽ കളിക്കുമോ എന്ന കാര്യത്തിൽ അദ്ദേഹം ഉറപ്പുകൾ ഒന്നും നൽകിയിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ ആ സമയമാവുമ്പോഴേക്കും ഏറ്റവും മികച്ച ഫിസിക്കൽ ഷേപ്പിലേക്ക് എത്തുക എന്ന ഒരു ലക്ഷ്യമാണ് ലയണൽ Messi ക്കുള്ളത്. ഇനിയിപ്പോൾ ജനുവരി 30-ാം തീയതിയാണ് Inter Miami അടുത്ത മത്സരം കളിക്കുക. എതിരാളികൾ പെറു ക്ലബ്ബായ യൂണിവേഴ്സിറ്റാരിയോ ഡി ഡിപ്പോർട്ടസ് ആണ്. ഈ മത്സരത്തിൽ Messi കളിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.